Welcome back to Car Darvin.
India Pakistan സംഘർഷത്തിലൂടെ നമുക്കൊരു കാര്യം മനസ്സിലായി. അതായത് പാകിസ്ഥാൻ്റെ ആയുധങ്ങൾ എത്ര പരാജയമാണെന്നും അതേപോലെ തന്നെ ചൈന പാകിസ്ഥാൻ കൊടുത്ത ആയുധങ്ങളും വൻ പരാജയമാണെന്നുള്ള കാര്യം. പാകിസ്ഥാൻ്റെ ആയുധങ്ങൾ മാത്രമല്ല, പാകിസ്ഥാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെക്കാൾ ഒരുപാട് വർഷം പിന്നോട്ടാണ്. നമ്മുടെ ചാനലിൽ വണ്ടികളെക്കുറിച്ച് പറയുന്നതുകൊണ്ട് തന്നെ നമുക്കവിടുത്തെ വണ്ടികളെക്കുറിച്ച് നോക്കാം. അതായത് നമുക്കവിടുത്തെ ബൈക്കുകളെക്കുറിച്ച് നോക്കാം. നമ്മൾ ഇന്ത്യയിൽ കാണുന്ന വണ്ടികളെക്കാളും ഏകദേശം പതിനഞ്ചും ഇരുപത് വർഷം പിന്നോട്ടാണ് അവിടെയുള്ള എല്ലാ ബൈക്കുകളും. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ചെറിയ വണ്ടികൾ വരെ എല്ലാ ഫീച്ചേഴ്സും എല്ലാവരും ഓഫർ ചെയ്യുന്നുണ്ട്. കാരണം ബ്രാൻഡുകൾ തമ്മിൽ നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വലിയ ആയിരം സി സി വണ്ടിയോ അല്ലെങ്കിൽ അറുന്നൂറ്റമ്പത് സി സി വണ്ടികളിൽ കിട്ടുന്ന ഫീച്ചേഴ്സ് എല്ലാം ചെറിയ വണ്ടികളിലും നമുക്കിപ്പം അവൈലബിൾ ആണ്. ഇവിടെ ഇപ്പോൾ ചെറിയ വണ്ടികൾ തന്നെ നമുക്ക് ക്വിക്ക് ഷിഫ്റ്റർ, സ്വിച്ചബിൾ ആയിട്ടുള്ള ട്രാക്ഷൻ കൺട്രോൾ, സ്വിച്ചബിൾ ആയിട്ടുള്ള എ ബി എസ്, അതേപോലെ തന്നെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എന്ന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ചെറിയ വണ്ടികൾ വരെയും കിട്ടുന്നുണ്ട്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും സെൽഫ് സ്റ്റാർട്ടും അലോയ് വീലും ഡിസ്ക് ബ്രേക്കൊക്കെ ഒരു പ്രീമിയം ഫീച്ചറായിട്ട് കൊടുക്കുന്നത് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് പാകിസ്ഥാനിൽ മാത്രമായിരിക്കും. അങ്ങനെയാണ് പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത്. അവിടുത്തെ മെയിൻ വണ്ടി നോക്കുകയാണെങ്കിൽ ഹോണ്ടയുടെ സി ഡി സെവൻറ്റി എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഇതൊരു എഴുപത് സി സി വണ്ടിയാണ്. പാകിസ്ഥാനിൽ ഇതിന് ഏകദേശം അമ്പതിനായിരം രൂപയോളമാണ് വില വരുന്നത്. പാകിസ്ഥാനിൽ മൊത്തം ഇതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഒരു ചെറിയ ടൗണിൽ പോയിട്ട് അവിടുത്തെ ഏതെങ്കിലും ഒരു പാർക്കിങ്ങിലോട്ട്, ഇപ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിലൊക്കെ പാർക്കിങ്ങിൽ പോയിട്ട് നമ്മളൊരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ മിനിമം അതിനകത്തൊരു മൂന്നാല് റോയൽ എൻഫീൽഡ് കാണും, പൾസർ കാണും, എഫ് സി കാണും, അതേപോലെ യൂണിക്കോൺ കാണും, ഇപ്പോൾ വേണമെങ്കിൽ ഡ്യൂക്ക് കാണും, R S two hundred, N S two hundred, Splendor, അങ്ങനെ വെറൈറ്റി ആയിട്ട് ഒരുപാട് കാറ്റഗറി വരുന്ന ഒരുപാട് പവർ കൂടിയതും പവർ കുറഞ്ഞതും വില കൂടിയതും വില കുറഞ്ഞതുമായിട്ടുള്ള ഒരുപാട് വണ്ടികൾ കാണും. എന്നാൽ പാകിസ്ഥാൻ നിങ്ങൾ എവിടെയെങ്കിലും ബോട്ടിങ്ങിന് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അതിൽ തൊണ്ണൂറ് ശതമാനം കാണാൻ പോകുന്നത് ഈ സി ഡി സെവൻറ്റി എന്ന് പറഞ്ഞ വണ്ടി മാത്രമായിരിക്കും. അത്രയ്ക്ക് പോപ്പുലറാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അതായത് അവിടുത്തെ ആൾക്കാർക്ക് ഇതൊക്കെ വാങ്ങാനുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ. ഈ ഒരു എഴുപത് സി സി വരുന്ന ചെറിയ വണ്ടിയാണ് അവിടെ കൂടുതലും കൂടുതലും ആളുകൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് അവരുടെ മെയിൻ വണ്ടി എന്ന് പറയുന്നത്. സി ഡി ഹൺഡ്രഡ് എങ്കിലും കുറച്ചുകൂടെ പവർഫുള്ളായ ഒരു എഞ്ചിനെങ്കിലും ഉണ്ടായെന്ന് പറയാം. ഇതിന് അത് കൂടെ ഇല്ല. നമ്മുടെ ഇന്ത്യയിലെ ബൈക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത്രയും ലുക്കുണ്ട്, ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ട്, ഇത്രയും പവർ വരുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന പാകിസ്ഥാൻ്റെ അവസ്ഥ ഇങ്ങനെയായത്? അതിന് മെയിൻ കാരണം നോക്കുകയാണെങ്കിൽ ഡൊമസ്റ്റിക് ബ്രാൻഡുകളാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ടി വി എസ് ഉണ്ട്, ഹീറോ ഉണ്ട്, ബജാജ് ഉണ്ട്, നമ്മുടെ റോയൽ എൻഫീൽഡ് ഉണ്ട്. ഇവരൊക്കെ നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡുകളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വേണ്ടി നല്ല അടിപൊളി ബൈക്കുകൾ ഇവരുണ്ടാക്കുന്നുണ്ട്. പാകിസ്ഥാന് അങ്ങനെയല്ല. അവിടെ പ്രത്യേകിച്ച് പറയത്തക്ക ഡൊമസ്റ്റിക് ബ്രാൻഡുകൾ ഒന്നും തന്നെ ഇല്ല. ഇന്ത്യ വിൽക്കുന്ന വണ്ടികളിലെ അറുപത്തിരണ്ട് ശതമാനം വണ്ടികൾ നിർമ്മിക്കുന്നത് നമ്മുടെ ഡൊമസ്റ്റിക് ബ്രാൻഡുകളാണ്. അതായത് നമ്മുടെ ഹീറോയും ടി വി എസും ബജാജും റോയൽ എൻഫീൽഡും തന്നെയാണ് ഈ നമ്മുടെ മാർക്കറ്റിൻ്റെ പകുതി കൂടുതൽ വണ്ടികളും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒന്നിലും കോംപ്രമൈസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഫീച്ചേഴ്സിലാണെങ്കിലും ലുക്കിലാണെങ്കിലും പവറിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും എല്ലാ ബ്രാൻഡുകളും ഒന്നിനൊന്ന് മെച്ചമെന്നേ പറയാൻ പറ്റുള്ളൂ. ഈ ഡൊമസ്റ്റിക് ബ്രാൻഡുകളൊക്കെ മത്സരിക്കുന്നത് തന്നെ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളുടെ ഒപ്പമാണ്. അതായത് ഇപ്പം നമ്മുടെ ഇവിടെ സുസുക്കി ഉണ്ട്, ഹോണ്ടയുണ്ട്, യമഹയുണ്ട്, ഇങ്ങനെയുള്ള ബ്രാൻഡുകളോടാണ് നമ്മുടെ ഡൊമസ്റ്റിക് ബ്രാൻഡുകൾ മത്സരിക്കുന്നത്. അതായത് ആ നിലവാരത്തിലുള്ള ബൈക്കുകളാണ് നമ്മുടെ ഡൊമസ്റ്റിക് ബ്രാൻഡുകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിലൊന്നും ഒരു കുഴപ്പമില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും അവരിങ്ങനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം വിലയാണ്.
ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ ഡിസൈൻ ചെയ്ത് ഇന്ത്യ നിർമ്മിക്കുന്ന വണ്ടികളായതുകൊണ്ട് തന്നെ ഇതിനൊക്കെ അത്യാവശ്യം നല്ല പോലെ തന്നെ വിലയും കുറവാണ്. ഇപ്പോൾ ഒരു ഫോറൻ ബ്രാൻഡ് വണ്ടി വാങ്ങിക്കുന്ന അത്രയും വില നമുക്ക് ഈ വണ്ടികൾക്ക് കൊടുക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല അഫോർഡബിളായ പ്രൈസിൽ നല്ല ഫീച്ചേഴ്സും നല്ല പവറൊക്കെ ഉള്ള നല്ല വണ്ടികൾ നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡുകളിൽ നമുക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. ഇന്ത്യൻ ബ്രാൻഡുകളൊക്കെ ടെക്നോളജി കാര്യത്തിൽ ഒട്ടും പുറകിലുമല്ല. ഓരോ ദിവസവും അവരിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകോത്തര നിലവാരത്തിലുള്ള വണ്ടികൾ ഉണ്ടാക്കാൻ വേണ്ടി അവരിങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നോക്കുകയാണെങ്കിൽ പണ്ട് മുതൽ തന്നെ നമ്മുടെ ബ്രാൻഡുകളിലേക്ക് ആ ഒരു പാർട്ട്ണർഷിപ്പ് നോക്കുകയാണെങ്കിൽ ഹീറോ ഹോണ്ടയായിട്ടായിരുന്നു, ബജാജ് കവാസാക്കി ആയിട്ടായിരുന്നു, ടി വി എസ് സുസുക്കി ആയിട്ടായിരുന്നു. അങ്ങനെ പണ്ട് മുതൽ തന്നെ ലോകോത്തര കമ്പനിയായിട്ടുള്ള പാർട്ട്ണർഷിപ്പും അവരുടെ ടെക്നോളജികളൊക്കെ യൂസ് ചെയ്ത് നല്ലപോലെ എക്സ്പീരിയൻസ് ആയി നല്ല വണ്ടികൾ ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് അവർ ഇന്നീ കാണുന്ന ഈ ലെവലിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു ഇൻ്റർനാഷണൽ ബൈക്ക് യൂസ് ചെയ്യുന്ന എല്ലാ ഫീലും നമുക്ക് അവർ തരുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹോണ്ട ഇന്ത്യയിൽ വരുന്നതിനും ഒരുപാട് വർഷം മുമ്പ് തന്നെ പാകിസ്ഥാനിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പാകിസ്ഥാനിലെ വണ്ടികളുടെ അവസ്ഥ അതാണ്. അതായത് ഹോണ്ട പണ്ട് വന്നപ്പോൾ കൊണ്ടുവന്ന വണ്ടികൾ തന്നെയാണ് ഇപ്പോഴും അവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അവിടെ നല്ല ഡൊമസ്റ്റിക് ബ്രാൻഡൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഹോണ്ടയുടെ മോണോപോളിയാണ് പാകിസ്ഥാനിലുള്ളത്. പാകിസ്ഥാനിൽ വിൽക്കുന്ന എൺപത്തി ഒമ്പത് ശതമാനം വണ്ടികളും ഹോണ്ട നിർമ്മിക്കുന്നതാണ്. ബാക്കി നോക്കുകയാണെങ്കിൽ യമഹയും സുസുക്കിയും അതേപോലത്തെ ബ്രാൻഡുകളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ചൈനീസ് ബ്രാൻഡുകളുമുണ്ട്. ഇതൊക്കെയാണ് പാകിസ്ഥാനിൽ കിട്ടുന്ന മെയിൻ ബ്രാൻഡുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹോണ്ടയുടെ ഒക്കെ ആ ഒരു മോണോപോളി ഉള്ളതുകൊണ്ട് തന്നെ പുതിയ ടെക്നോളജി അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ കൊണ്ടുവരാൻ നോക്കുന്നില്ല. പിന്നെ വേറെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടുത്തെ ആളുകൾക്ക് വണ്ടി വാങ്ങാനുള്ള പൈസയില്ല, പാവപ്പെട്ടവരാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വണ്ടികളൊക്കെ വിറ്റ് അവരങ്ങനെ പോകുന്നു. നമ്മൾ നേരത്തെ സി ഡി സേവനം പറഞ്ഞ പോലെ ബാക്കിയുള്ള വണ്ടികൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. ഹോണ്ടയുടെ പ്രൈഡർ എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്. ഒരു നൂറ് സി സി വണ്ടിയാണ്. നമ്മുടെ പഴയ പാഷൻ പ്ലസ് പോലെ വണ്ടി ഇരിക്കുന്നത്. അതിൻ്റെ ഗ്രാഫിക്സ് വരെയും ഇപ്പോഴും ആ ഒരു നയൻറ്റീസ് ഇൻസ്പയർഡുള്ള ഗ്രാഫിക്സാണ്, അതുപോലും മാറ്റിയിട്ടില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ജി ഡി വൺ ടെൻ എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്. ഇതൊരു നൂറ്റിപ്പത്ത് സി സി വണ്ടിയാണ്. ഇതൊരു സുസുക്കിയുടെ വണ്ടിയാണ്. ഇതിന് നൂറ്റിപ്പത്ത് സി സി എഞ്ചിനും ഫോർ സ്പീഡ് ഗിയർ ബോക്സൊക്കെ വരുന്നത്. ഇതിലവരൊരു മെയിൻ ഫീച്ചറായിട്ട് പറയുന്നത് ഇതിനകത്ത് അലോയ് വീലും അതേപോലെ തന്നെ സെൽഫ് സ്റ്റാർട്ടും കൊടുത്തിട്ടുണ്ടെന്നാണ്. പിന്നെ Y B one twenty five Z എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്. നമുക്ക് ഒരു രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിൽ കിട്ടിയ വൈ ബി ആർ എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്. ആ സെയിം വണ്ടി തന്നെയാണ്. ഇതിന് നോക്കുകയാണെങ്കിൽ self start, alloy wheel, one twenty five C C engine, ഇതൊക്കെയാണ് അവർ വലിയൊരു കാര്യമായിട്ട് പറയുന്നത്. പിന്നെ അവിടുത്തെ അത്യാവശ്യം നമ്മുടെ ഇവിടുത്തെ ഒരു ഇരുന്നൂറ് സി സി ഇരുന്നൂറ്റമ്പത് സി സി വണ്ടി പോലെ കാണുന്നൊരു വണ്ടി ഹോണ്ടയുടെ C B one fifty F എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഇതിൻ്റെയും ഭയങ്കര ഫീച്ചർ എന്ന് അവർ പറയുന്ന കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ സെൽഫ് സ്റ്റാർട്ട് വരുന്നുണ്ട്, അലോയ് വീല് വരുന്നുണ്ട്, പിന്നെ ഒരു മോഡേൺ ലുക്ക് വരുന്നുണ്ട്, പിന്നെ പുതിയ ഗ്രാഫിക്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അവിടെ താഴെ നോക്കി അറിയാൻ പറ്റും സ്റ്റൈലിഷ് ഗ്രാഫിക്സ് എന്നാ പറയുന്നത് അവർ ആഡിൽ കൊടുത്തേക്കുന്നത്. അതൊക്കെ അവർ വലിയൊരു കാര്യം പോലെയാണ് കണ്ടേക്കുന്നത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ചൈനീസ് വണ്ടികളെക്കുറിച്ചാണ്. അവിടെ ചൈനീസ് ബ്രാൻഡുകളുണ്ട്. അതിൽ മെയിൻ ഒരു വണ്ടിയാണ് സിഗ്മ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്. ഈ സിഗ്മ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയുള്ള പല വണ്ടികളെയും കോപ്പി അടിച്ച് അവിടെ കൊണ്ടുപോയി വിൽക്കലാണ് അവരുടെ മെയിൻ പരിപാടി. സിഗ്മയുടെ ലയൺ എന്ന് പറഞ്ഞൊരു നൂറ്റമ്പത് സി സി വണ്ടിയുണ്ട്. കറക്റ്റ് നമ്മുടെ ആർ എസ് ടു ഹൺഡ്രഡ് ആണ്. ആർ എസ് ടു ഹൺഡ്രഡ് പോലത്തെ ഒരു വണ്ടി അവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ റോക്ക് എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്. ഇത് നമ്മുടെ സ്വന്തം ഡ്യൂക്കാണ്. ഡ്യൂക്കിന് അവിടെ സിഗ്മ റോക്ക് എന്ന പേരിലാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ സി ഡി സെവനിയുടെ കാര്യം പറഞ്ഞായിരുന്നു.
ഗതികെട്ടവരാണ് ആ ഒരു വണ്ടി മേടിക്കുന്നത്. ഇനി അതിലും ഗതികെട്ടവരുണ്ടെങ്കിൽ സി ഡി സെവൻറ്റിയുടെ കോപ്പിയുണ്ട്, ചൈനീസ് കോപ്പിയുണ്ട്. റോഡ് പ്രിൻസ് എന്ന് പറഞ്ഞ ചൈനീസ് കമ്പനിയാണ് ഈ ഒരു വണ്ടി വെക്കുന്നത്. ഇതിൻ്റെ പേര് ആർ പി സെവൻറ്റി എന്നാണ്. കറക്റ്റ് നമ്മുടെ സി ഡി സെവൻറ്റി എങ്ങനെ ഇരിക്കുന്നത് അതേപോലെ തന്നെ ഈ വണ്ടി ഇരിക്കുന്നത്. അത് കോപ്പി അടിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊരു ചൈനീസ് വണ്ടിയാണ്. ഇതിന് ഏകദേശം ഇരുപത്തയ്യായിരം രൂപയോളം വിലയും വരുന്നുള്ളൂ. ഇനി പാകിസ്ഥാനിൽ സ്കൂട്ടറുകളില്ലെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഓടിക്കാനുള്ള പെണ്ണുങ്ങളും അവിടെ ഇല്ല. ഡ്രൈവിംഗ് അറിയാവുന്ന പെണ്ണുങ്ങളും അവിടെ വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് അവിടെ സ്കൂട്ടറുകളും അധികമൊന്നും ഇറക്കാറില്ല. സോ അങ്ങനെ പാകിസ്ഥാനിലെ ഓരോ വണ്ടികളും നോക്കിയാൽ മനസ്സിലാവും അവർ നമ്മളെക്കാളും പതിനഞ്ചും ഇരുപതും വർഷമൊക്കെ പിന്നോട്ടാണെന്ന്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.